ബാഹുദ്വന്ദ്വേന രത്നോജ്വല വലയഭൃതാ ശോണപാണിപ്രവാളേ നോപാതാം വേണുനാളിം പ്രസൃതനഖമയൂഖാങ്കുലീ സങ്കശാരാ കൃത്വാ വക്ത്രാരവിന്ദേ സുമധുരവികസദ്രാഗമുദ്ഭാവ്യമാനൈ ശബ്ദബ്രഹ്മാമൃതൈ ത്വം ശിശിരിതഭുവനൈ സിഞ്ച മേ കർണവീഥിം.
ശ്ലോകം അഞ്ച്. ബാഹുദ്വന്ദ്വേന രത്നോജ്വല വലയഭൃതാം ശോണപാണിപ്രവാളേ ഓപാത്താം വേണുനാളിം പ്രസൃത നഖ മയൂഖാങ്കുലീ സങ്കര സംഗശാരാം കൃത്വാ വക്ത്രാരവിന്ദേ സുമധുര വികസത് രാഗം ഉദ്ഭാവ്യമാനേ ശബ്ദ ബ്രഹ്മാമൃതേത്വം ശിശിരിതഭുവനെ സിഞ്ചമേ കർണവീഥിം. രത്നോജ്വല വലയഭൃത, രത്നങ്ങൾ കൊണ്ട് ഉജ്ജ്വലിക്കുന്ന വളകളണിഞ്ഞതും, ശോണപാണി പ്രവാളേന ചുമപ്പ് നിറമുള്ള കൈത്തളിരുകളുള്ള, പ്രവാള ശബ്ദത്തിന് പവിഴമെന്നും അർത്ഥമുണ്ട്. കൈയുടെ ഭംഗി വർദ്ധിക്കും വർണ്ണിക്കുമ്പോൾ തളിരിനെ പറ്റി പറയുന്നതായിരിക്കും കൂടുതൽ യോജിക്കുന്നത്. ബാഹുദ്വന്ദ്വേന രണ്ടു കൈകളാൽ, ഉപാത്താം ധരിക്കപ്പെട്ടതും, പ്രസൃത നഖ മയൂഖ അങ്കുലി സംഘശാര പ്രസരിക്കുന്ന നഖമയൂഖങ്ങളുള്ള അങ്കുലികളുടെ സംഘം കൊണ്ട് ബഹുവർണമായതുമായ വേണുനാളിം ഓടക്കുഴലിനെ വക്ത്രാരവിന്ദേ താമരപ്പൂ പോലെ സുന്ദരമായ മുഖത്ത് കൃത്വ ചേർത്ത് വെച്ചിട്ട് സുമധുര വികസ വികസദ്രാഗം അതിമധുരമായ രാഗത്തോടെ ഉദ്ഭാവ്യമാനെ ഉദ്ഭവിപ്പിക്കപ്പെടുന്നതും അല്ലെങ്കിൽ പുറപ്പെടുവിപ്പിക്കുന്ന ശബ്ദബ്രഹ്മാമൃതേ ശബ്ദബ്രഹ്മരൂപമായ അമൃതധാരകളാൽ ത്വം മേ കർണവീഥിം സിഞ്ച നീ നീ എൻ്റെ കാതുകളെ സേചനം ചെയ്യണമേ. തൻ്റെ മുമ്പിൽ പ്രത്യക്ഷമായ നിബിഡകളായാവലീ ലോഭനീയമായ തേജസ്സിനുള്ളിൽ പരമഭാഗവതനായ ഭട്ടതിരിപ്പാട് തെളിഞ്ഞു കണ്ടത് വേണുഗോപാലൻ്റെ രൂപമാണ്. ഭഗവാന്റെ തൃക്കൈകൾ കൊണ്ട് തൃ ഭഗവാന്റെ തൃക്കൈകൾ തൊട്ട് കവി വർണ്ണിക്കുന്നു. രത്നങ്ങൾ പതിച്ചിട്ടുള്ളതും കൊണ്ട് ബഹുവർണം ബഹുവർണ്ണങ്ങളിൽ ജ്വലിക്കുന്ന വളകൾ അണിഞ്ഞതാണ് ബാലകൃഷ്ണൻ്റെ രണ്ട് കൈകളും. സ്വതേ ശോ ശോണവർണ്ണമാണ് ആ കൈകൾ. ആ കൈകളിലെ വിരലുകൾ പുതിയ തളിരികൾ പോലെ വർണ്ണഭംഗിയും മാർദ്ദവവും ഉള്ളവയാണ്.
അങ്ങനെയുള്ള കൈകൾ കൊണ്ട് ഭഗവാൻ ഓടക്കുഴലിനെ മുഖത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു. തൊണ്ടിപ്പഴം പോലെ ചുമന്ന് തുടുത്ത ചുണ്ടുകളെയും അവയിലൂടെ അല്പം പുറത്ത് കാണുന്ന പല്ലുകളെയും മുൻ ശ്ലോകത്തിൽ വർണ്ണിച്ചു. ആ ചുണ്ടുകളിൽ ഓടക്കുഴൽ ചേർത്ത് വെച്ചപ്പോൾ ചുണ്ടിൻ്റെ നിറവും ഉള്ളിൽ സ്ഫുരിക്കുന്ന ദന്തപംക്തിയുടെ കാന്തിയും കൈത്തളരികളുടെ നിറവും കൈവളകളുടെ രത്നങ്ങളുടെ വർണ്ണ വൈവിധ്യവും തിരുമിഴികളുടെ ശാന്തപ്രകാശവും എല്ലാം ചേർന്ന് അത്യാകർഷകവും വർണ്ണിക്കാനാകാത്തതുമായ ബഹുവർണ്ണ സമ്മേളനം ആയി കാണപ്പെടുന്നു. ഭഗവാന്റെ വക്ത്രത്തോട് ചേരാൻ ഭാഗ്യമുണ്ടായ വേണുവിൽ നിന്ന് നിർഗമിച്ച നാദത്തെ ഭട്ടതിരിപ്പാട് അൻപത്തൊമ്പതാം ശ്ലോകത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. അതിമധുരവും രാഗഭേദങ്ങളുള്ളതുമായ വേണുനാദത്തെ ശബ്ദബ്രഹ്മരൂപമായിട്ടാണ് കവി ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭംഗി ഉൾക്കൊള്ളാൻ നമ്മുടെ കാതുകൾ കാതുകൾ പോരാ, എങ്കിലും ഭഗവാന്റെ കാരുണ്യത്തിന് പാത്രമായാൽ ആ ശബ്ദത്തിൻ്റെ അമൃതധാരകളാൽ കാതുകളെയും അതുവഴി ശരീരസ്ഥമായ നാഡീവ്യൂഹങ്ങളെയും ഹൃദയത്തെയും ആനന്ദപൂരിതമാക്കാൻ കഴിയും. പ്രപഞ്ചത്തെയാകെ ശിശിരിതമാക്കുന്ന ആ ശബ്ദമാധുരി കേൾപ്പിക്കണമേ എന്ന് കവി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.